എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു Day in my ലൈഫുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ ഇതാ തുണി കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എടുത്ത് പിരിച്ചിടാനായിട്ട്. ഇപ്പോൾ എന്തായാലും ഇത് ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ തുണി വിരിച്ചിടാനായിട്ട് പോവുകയാണേ. തിരക്കുകളൊന്നും ഇല്ലാതെ ഒരു ഞായറാഴ്ചയാണ്, മക്കളെല്ലാവരും കളിയാണ്. ഇന്ന് രാവിലെ മുതലേ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഉണങ്ങി കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണല്ലോ.
താഴെ കെട്ടിയിട്ടുണ്ടായിരുന്ന അയലൊക്കെ കഴിച്ചിട്ട് അമ്മ മുകളിലത്തെ നിലയിൽ കൊണ്ടുപോയി കെട്ടിയിട്ടുണ്ട്. ഇപ്പം മുകളിൽ വിരിച്ചിടാൻ പോകുന്നത് വലിയ മടിയുള്ള കാര്യമാണ്. അപ്പം ഞാൻ എന്താ ഉള്ള അയൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്.
ആൻലിക്കും കച്ചുവിനും കളിക്കാനായിട്ട് ഞാൻ ഒരു സാരി വെച്ചിട്ട് ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പം അത് വെച്ചിട്ടുള്ള കളിയാണ്. അവിടെ ആകുമ്പം അധികം വെയിലില്ല കേട്ടോ, നല്ല തണലുള്ളൊരു ഭാഗമാണ്.
വീടിൻ്റെ ബാക്ക് സൈഡിൽ മൊത്തം ഉണ്ടല്ലോ ചെറുതായിട്ട് കാടൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പറശ്ശിനിക്കടവിലും പോകണം. എല്ലാം ഒരു ദിവസം നടക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ എൻ്റെ ഇതാ ഇന്നത്തെ തുണി വിരിച്ചിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. അതുപോലെ തന്നെ വീഡിയോസ് അതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇവിടെ പിള്ളേർ സോഫയിലിരുന്നാണ് കൂടുതലും ഭക്ഷണം കഴിക്കുന്നത്. അതെത്ര ഞാൻ മാറ്റി നിർ മാറ്റിയിരുത്തിയാലും അവരതെടുത്ത് അങ്ങോട്ട് തന്നെ പോയിക്കോളും കേട്ടോ. അതാ ഞാൻ തന്നെ ശീലിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ സോഫ ആകെ അഴുക്ക് വരങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സോഫയുടെ വിരിയൊക്കെ ഒന്ന് കഴുകിയിടാനായിട്ട് പോവാണ്. ഈ പണിയും കൂടി ഞാൻ നൈസായിട്ട് ഇതാ വാഷിംഗ് മെഷീനെ ഏൽപ്പിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും തുണി കഴുകാനായിട്ട് പുറത്തെ കല്ലിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ കച്ചു എൻ്റെ ഒന്നിച്ച് തന്നെ വരും കേട്ടോ. അപ്പോൾ കച്ചു എന്നെ തുണി കഴുകാൻ വിടില്ല. അവൾ അവളെ കുളിയും അവളെ അലക്കലും അവളെ നടക്കുക. അതുകൊണ്ട് ഞാൻ എന്താ ഇന്ന് മെഷീനിൽ തന്നെയാണ് ഇടുന്നത്. ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ ഞങ്ങൾക്ക് വീടിൻ്റെ അടുത്തുള്ള ഒരാൾ കൊണ്ടുതന്നതാണ്. അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ലതാണോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു തവണ അമ്മ പുറത്തുനിന്ന് തുണി കഴുകുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വലിയ കുഴപ്പമൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. തുണി തുണി കഴുകാനിട്ട് പിന്നെ ഞാൻ നേരെ ഇതാ അമ്മേനോടും മാമിയും അമ്മയും മാമിയും സംസാരിക്കുന്നുണ്ടായിരുന്നു പുറത്തുനിന്ന്. അപ്പോൾ അവരോട് ഇരുന്ന് കത്തി വെക്കാനായിട്ട് ഞാനും കൂടി ആയ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഇന്ന് കുറച്ചധികം തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാനായിട്ട് മടക്കി വെക്കാനായിട്ട് അമ്മ ഇത് ഷെൽഫിൽ നിന്ന് കുറച്ച് തുണികൾ പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
ദിവസം മുന്നേ ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു കോട്ടൻ്റെ ടൗൺ ടോപ്പിൻ്റെ തുണിയെ. അപ്പോൾ ഇത് അത്യാവശ്യം കോട്ടൺ ആയിട്ട് അത്യാവശ്യം കട്ടിയൊക്കെയുള്ള നല്ല നല്ലൊരു ക്ലോത്താണ് കേട്ടോ. ഞാനിത് തുണി മടക്കി വെക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ ഇതാ മീനിൻ്റെ സൗണ്ട് കേട്ടിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മീൻ വാങ്ങിക്കാനായിട്ടാണ്.
ഇതാ എഴുന്നേറ്റ പാടെ നേരെ ഇതാ ഊഞ്ഞാലിലേക്കാണ് വന്നിട്ടുള്ളത്. ഊഞ്ഞാലാടുന്ന തിരക്കിലാണ്. നേതു ഉണ്ട് സൈഡ്. നേതുവിനെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോസിൽ നേതുവിനെ കാണിക്കുന്നില്ല.
പിന്നെ ഇത് നമ്മുടെ അകത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേതു ഇതാ സൈഡിലിരുന്ന് ടി വി കാണുന്ന തിരക്കിലാണ്.
ഇനി ഇത് ഉച്ച കഴിഞ്ഞ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേരൊക്കെ കളിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ എല്ലാവരും പറശ്ശിനിയിലോട്ട് പോകേണ്ട തിരക്കിലാണ്. അമ്മ ഇതാ വെള്ളവും ഗ്ലാസ്സും ഒക്കെ എടുത്തിട്ടുണ്ട്. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ദാഹമായിരിക്കുമേ.
ഈ ഒരു സൈഡിൽ നിന്ന് പറശ്ശിനി കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ.
അതുപോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാൻ പ്രത്യേക ഒരു ഭംഗിയാണ്.
പണ്ടൊക്കെ പറശ്ശിനി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നുണ്ടല്ലോ
ഈ ചന്തകളാണ് കേട്ടോ. അവിടെ പോയി വാങ്ങിക്കേണ്ട സാധനങ്ങളും അതുപോലെ തന്നെ പൈസയൊക്കെ ആദ്യമേ റെഡിയാക്കി വെക്കും വാങ്ങിക്കേണ്ട സാധനങ്ങൾക്കുള്ള.
ഞങ്ങളെല്ലാവരും കൂടി മുകളിൽ വണ്ടി വെച്ച് നടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഞങ്ങൾ വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് മുത്തപ്പനും ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും വൃത്തിയായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പൈസ കൊടുക്കാനൊന്നും നിന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അമ്മ പറശ്ശിനിയിലോട്ട് വന്നു കഴിഞ്ഞ് മുത്തപ്പനെയും കണ്ട് പിന്നെ നേരെ വരുന്നത് ഈ ഒരു സെക്ഷനിലോട്ടാണ്. പലതരം ബേക്കറി ഐറ്റംസ് ഉണ്ടാവും, അത് വാങ്ങിക്കാൻ ഒട്ടും മറക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇത്തവണ പറശ്ശിനിയിൽ നിന്ന് വരുന്ന വഴിക്ക് ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ ഇതാ മാമനാണ് കുട്ടീനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
കുട്ടി
ഇതാ കാണുന്ന സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വാശിയൊന്നും പിടിക്കാറില്ല. വാങ്ങിച്ച് തരില്ല എന്ന് പറഞ്ഞാൽ അനങ്ങാതിരുന്നോളും. ഏതെങ്കിലും ഒരു സാധനം കിട്ടിയാൽ മതിയാവും കേട്ടോ. ഞാനാകെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു പൊട്ടുണ്ടല്ലോ, ശിങ്കാറ, പലതരം കളറിൽ വരുന്നത്, അത് മാത്രമേ ഉള്ളൂ. ഒരുപാട് കമ്മൽ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു കടയിൽ, ഒരു രണ്ട് മൂന്ന് കടയിൽ കണ്ടിനെ, പക്ഷെ അത്യാവശ്യം റേറ്റും ഉണ്ട്.
അച്ചുവിന് ഞാനിതാ ഒരു കമ്മൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള കമ്മൽ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവളിതാ കമ്മൽ കാണിച്ചു തരുന്നുണ്ട് ഏതാ വേണ്ടതെന്നുള്ളത്. ആരാന്നറിയില്ല, അവിടെ ഉണ്ടായിരുന്നൊരു പട്ടിക്ക് നല്ല പുരികമൊക്കെ വരഞ്ഞ് പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യം തന്നെ ഞങ്ങൾ പറശ്ശിനിയുടെ അകത്തോട്ട് കയറി മുത്തപ്പനെയൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പറശ്ശിനി എന്ന് പറയുന്നത് കണ്ണൂരുകാരെ ഒരു ബലം തന്നെയാണ് കേട്ടോ. മുത്തപ്പൻ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ നമ്മൾ ആദ്യം വിളിക്കുന്നത് മുത്തപ്പനെ തന്നെയാണ്. മടപ്പുരയുടെ അകത്ത് വീഡിയോസൊന്നും അലൗഡ് അല്ല, അതുകൊണ്ട് ഞാൻ പുറത്തുനിന്നാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. മുത്തപ്പൻ്റെ വീഡിയോസ് ഞാൻ പ്രത്യേകം എടുത്തിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ പ്രസാദം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
എന്തായാലും ഞങ്ങൾ വീഡിയോസ് എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയാനും വിട്ടുപോകണ്ട. പുതുതായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റുള്ള വീഡിയോസും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ല വീഡിയോസായിട്ട് വരുന്നവരെ tata, bye, see you.